ഇന്ത്യയുടെ തലസ്ഥാന നഗരം, അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പഴയ പട്ടണം, അതാണ് ആഗ്ര. കഴിഞ്ഞ കാലത്തിന്റെ ഓർമ്മകളാണ് ആഗ്രയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. യമുനയുടെ തീരത്തുള്ള ആഗ്ര നഗരം mughal കാലഘട്ടത്തിലെ സ്മാരകങ്ങൾ നിറഞ്ഞ ഒരു ചരിത്ര നഗരമാണ്. അതിൽ ഏറ്റവും പ്രശസ്തമായത് താജ്മഹൽ തന്നെ. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ നഗരത്തിൽ akbar കമ്മീഷൻ ചെയ്ത ഒരു അപൂർവമായ റോമൻ കത്തോലിക്ക പള്ളിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. വെളുത്ത മുഖവും നാലുയർന്ന മിനാരങ്ങളും താഴികക്കുടവുമുള്ള ഈ ഭീമാകാരമായ കത്തോലിക്ക പള്ളി അറിയപ്പെടുന്നത് akbar പള്ളി എന്ന പേരിൽ തന്നെയാണ്. ആ പള്ളിയെക്കുറിച്ചറിയാം. അതിനു മുൻപ് ഒരു ചോദ്യം, akbar ചക്രവർത്തിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? mughal ചരിത്രം ഇനിയും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ച് വരെ ഇന്ത്യ ഭരിച്ച മൂന്നാമത്തെ mughal ചക്രവർത്തിയായിരുന്നു മഹാനായ akbar എന്നറിയപ്പെടുന്ന ജലാലുദ്ദീൻ മുഹമ്മദ് akbar. തന്റെ പ്രജകളോടുള്ള അനുകമ്പയും എല്ലാ മതവിഭാഗങ്ങളോടുള്ള സഹിഷ്ണുതയും കലയോടും സംസ്കാരത്തോടുമുള്ള വലിയ സ്നേഹവുമാണ് അദ്ദേഹത്തെ മഹാനാക്കി മാറ്റിയത്. വിവിധ മതങ്ങളിൽ നിന്നും പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും akbar തന്റെ സഭയിലേക്ക് ക്ഷണിക്കുകയും വിവിധ മതങ്ങളിൽ നിന്നുള്ള പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും akbar തന്റെ സഭയിലേക്ക് ക്ഷണിക്കുകയും തത്വശാസ്ത്രപരവും മതപരവുമായ വിഷയങ്ങളിൽ സംവാദങ്ങൾ നടത്താൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ ചർച്ചകൾ വിപുലപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദ്ദേഹം ഫത്തേപൂർ സിക്രിയിൽ ഒരു മീറ്റിംഗ് ഹൗസ്, അതായത് ഇബാദത്ത് ഖാന നിർമ്മിച്ചത്. അക്കാലത്തെ പല മുസ്ലിം നേതാക്കളും ഹിന്ദുക്കളെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ നിർബന്ധിച്ചപ്പോൾ അതിനെ എതിർത്തത് akbar ആയിരുന്നു. akbar രണ്ട് മതങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അനുരഞ്ജിപ്പിക്കാൻ ശ്രമിച്ചു. ദിൻ ഇ ഇലാഹി എന്ന പേരിൽ ഒരു പുതിയ വിശ്വാസം തന്നെ സൃഷ്ടിച്ചു. ഹിന്ദു മതത്തിന്റെയും മുസ്ലിം മതത്തിന്റെയും ഗുണങ്ങൾ ഉൾപ്പെടുത്തി അതൊരു ദൈവത്തിന്റെ മതമാക്കി അദ്ദേഹം മാറ്റി. ഇതിനു പുറമെ പാഴ്സി, ജൈന, ബുദ്ധ മതങ്ങളിലെയും നല്ല വശങ്ങൾ പുതിയ മതത്തിലേക്ക് ഉൾപ്പെടുത്തി. കുത്തബ് ഉദ്ദീൻ ഐബക്ക് തുടങ്ങിവെച്ച് വർഷങ്ങളായി അമുസ്ലിമുകൾ സുരക്ഷയ്ക്കായി രാജ്യത്തിന് നൽകേണ്ടി വന്ന ജിസിയ എന്ന നികുതി നിർത്തലാക്കുന്നത് അക്ബറിന്റെ കാലത്താണ്. മതത്തെയും രാജ്യത്തെയും വേർപെടുത്തിയ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. പ്രജകളുടെ മതം നോക്കാതെ സർക്കാർ പദവികളിൽ സ്ഥാനം നൽകി. യുദ്ധ തടവുകാരെ നിർബന്ധിപ്പിച്ച് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്ന രീതിയും അദ്ദേഹം അവസാനിപ്പിച്ചു. ഹിന്ദുക്കൾക്ക് അവരുടെ വിശ്വാസത്തെ സ്വതന്ത്രമായി ആരാധിക്കാനും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുവാനും അധികാരവും അദ്ദേഹം നൽകി. akbar നിരവധി ഹിന്ദുമത ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി ഹിന്ദു ഗ്രന്ഥങ്ങളും സാഹിത്യങ്ങളും mughal രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷയായ പേർഷ്യനിലേക്ക് വിവർത്തനം ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം വിവിധ മതസ്ഥർക്ക് വലിയ ഊർജമാണ് നൽകിയത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ ജെസ്യൂട്ട് വൈദികരുടെ ഒരു പ്രതിനിധി സംഘം ഗോവയിലുണ്ടായിരുന്നു. മുംബൈയിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ തെക്ക്. അക്കാലത്ത് പോർച്ചുഗീസ് കൊളോണിയൽ ഭരണത്തിന്റെ കീഴിലായിരുന്നു ഗോവ. ഗോവയിലെ പോർച്ചുഗീസ് ഗവർണർക്ക് ക്രിസ്ത്യൻ പുരോഹിതന്മാരെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് akbar അറിയിച്ചു. മഹാനായ mughal ചക്രവർത്തിയെ മതപരിവർത്തനം ചെയ്യാൻ പുരോഹിതന്മാർക്ക് കഴിയുമെന്ന പ്രതീക്ഷയിൽ ഗവർണർ മൂന്ന് ജെസ്യൂട്ട് വൈദികരെ അക്ബറിനെ സമക്ഷമയച്ചു. സ്പാനിഷുകാരനായ ആന്റണി മോൺസറേറ്റ്, ഇറ്റലിക്കാരനായ റുഡോൾഫ് അക്വാവിവ, പേർഷ്യക്കാരനായ ഫ്രാൻസിസ് ഹെൻഡിക് എന്നിവരായിരുന്നു ആ സംഘം. ഗോവയിൽ നിന്ന് ആഗ്രയിലെത്തുകയെന്നത് അന്നത്തെ കാലത്ത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഓർക്കണം. ദീർഘവും ദുഷ്കരവുമായ യാത്രയ്ക്ക് ശേഷം ചക്രവർത്തിക്ക് സമ്മാനങ്ങളുമായി അവർ എത്തി. ചക്രവർത്തിക്ക് സമ്മാനമായി യേശുവിന്റെയും മറിയത്തിന്റെയും പെയിന്റിങ്ങുകളുമായി മൂന്ന് വൈദികരും ആഗ്രയിലെത്തി. പുരോഹിതരെ അക്ബർ ഇരു കൈനീട്ടി സ്വീകരിച്ചു. അവർക്ക് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു. പുരോഹിതന്മാർ മൂന്ന് വർഷത്തോളം അക്ബറിനൊപ്പം അവിടെ താമസിച്ചു. mughal ചക്രവർത്തി പുരോഹിതന്മാരുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിച്ചു. അദ്ദേഹം വിവിധ വിശ്വാസങ്ങളുള്ള മതവിശ്വാസങ്ങളെ കണ്ടു. പക്ഷേ അക്ബർ ഒരിക്കലും തന്റെ മതം ഉപേക്ഷിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചില്ല. എന്നാൽ അവരുടെ അറിവിൽ ആകൃഷ്ടനായ അദ്ദേഹം ആഗ്രയുടെ പ്രാന്തപ്രദേശത്ത് ഈശോസഭ പുരോഹിതന്മാർക്ക് ആദ്യത്തെ പള്ളി സ്ഥാപിക്കാൻ സ്ഥലം അനുവദിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ പണി കഴിപ്പിച്ച ഈ പള്ളി പിന്നീട് അക്ബറിന്റെ പള്ളി എന്നറിയപ്പെട്ടു. ക്രിസ്മസ് വേളയിൽ അക്ബറും അദ്ദേഹത്തിന്റെ പ്രഭുക്കന്മാരും അവരുടെ സ്ത്രീകളോടൊപ്പം ക്രിസ്തുവിന്റെ പിറവി അലങ്കാരങ്ങൾ കാണാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും പള്ളിയിലെത്തി. അക്ബർ ആരംഭിച്ച ആചാരം അദ്ദേഹത്തിന്റെ മകൻ ജഹാംഗീറും തുടർന്നു പോന്നു. പള്ളി വിശാലമാക്കുന്നതിന് അദ്ദേഹം കൂടുതൽ സംഭാവനകളും നൽകി. ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിൽ തീർത്ഥാടകരും വലിയ ചരക്കുമായി മക്കയിലേക്ക് പോവുകയായിരുന്ന റഹിമി എന്ന mughal കപ്പൽ പോർച്ചുഗീസുകാർ പിടിച്ചെടുത്തതോടെ പോർച്ചുഗീസുകാരുമുള്ള ജഹാംഗീറിന്റെ ബന്ധം വഷളായി തുടങ്ങി. ജഹാംഗീർ പ്രകോപിതനായി. പോർച്ചുഗീസ് പട്ടണമായ ദാമൻ പിടിച്ചെടുക്കാനും mughal സാമ്രാജ്യത്തിലെ എല്ലാ ജെസ്യൂട്ട് പുരോഹിതന്മാരെയും അറസ്റ്റു ചെയ്യാനും അദ്ദേഹം ഉത്തരവിട്ടു. രണ്ടു പതിറ്റാണ്ടുകൾക്ക് ശേഷം ജഹാംഗീറിന്റെ മകൻ ഷാജഹാൻ ചക്രവർത്തിയായതോടെ പള്ളി പൊളിച്ചു നീക്കാമെന്ന വ്യവസ്ഥയിൽ ജെസ്യൂട്ട് പുരോഹിതന്മാരെ മോചിപ്പിക്കാൻ സമ്മതമറിയിച്ചു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചിൽ അക്ബറിന്റെ പള്ളി തകർക്കപ്പെട്ടു. എന്നാൽ അടുത്ത വർഷം തന്നെ അത് പുനർനിർമ്മിച്ചു. പേർഷ്യൻ ഭരണാധികാരിയായിരുന്ന അഹമ്മദ് ഷാ അബ്ദാലി കൊള്ളയടിച്ച ശേഷം യൂറോപ്യൻ കൂലിപ്പടയാളിയും ആഗ്ര കോട്ടയുടെ കമാൻഡറുമായ വാൾട്ടർ റെയ്ഹാർഡ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ഇത് വീണ്ടും പുതുക്കി പണിതു. നൂറ്റാണ്ടുകൾ കൊണ്ട് ഈ സ്ഥലം ഒരു വലിയ പള്ളി കെട്ടിട സമുച്ചയമായി പരിണമിച്ചു. നാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പണിത പള്ളി ഒരുപാട് തവണ തകർക്കപ്പെട്ട് പിന്നെയും പുതുക്കി പണിത ഒരു ക്രിസ്ത്യൻ ദേവാലയം ആഗ്രയിലെ mughal നിർമ്മിതികൾക്കിടയിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. മതം അന്ധരാക്കിയ മനുഷ്യർക്കിടയിലെ ഒരു ദാർശനിക ചക്രവർത്തിയുടെ ഹൃദയവിശാലതയെക്കുറിച്ച് പറയാൻ ആ ചരിത്ര അവശേഷിപ്പ് നിലനിൽക്കുക തന്നെ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.